Bigg Boss Malayalam season six അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ ഷോയ്ക്ക്. ഏകദേശം അഞ്ച് വർഷത്തോളം അഞ്ച് സീസൺസ് ഉണ്ടായിരുന്നു. ഇത് ആറാമത്തെ സീസണാണ്. അതിൽ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സീസൺ ഇതാണെന്നാണ് അഭിപ്രായം വരുന്നത്. അതിൻ്റെ മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കണ്ടസ്റ്റൻസ് തന്നെ ഭയങ്കര പ്രഷറിലാണ് അവിടെ ചെല്ലുന്നത്. കോണ്ടന്റ് ഉണ്ടാക്കണം, കോണ്ടന്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവിടേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കഴി ഒരു അഞ്ച് വർഷത്തിൽ നാല് വർഷത്തോളം ഈ ടോക്സിസിറ്റി കൂടിക്കൂടി വരികയായിരുന്നു. അഞ്ചാമത്തെ സീസൺ എന്ന് പറയുന്നത് അത്രയും അങ്ങോട്ട് ഇല്ലാത്ത എന്ന് എന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, പക്ഷെ അതങ്ങോട്ട് വെളിയിലോട്ട് അത്രയും വരാത്ത, അതിനങ്ങോട്ട് സെലിബ്രിറ്റി ചെയ്യപ്പെടാത്ത ഒരു തരത്തിലുള്ള ഒരു തണുത്ത സീസണായിരുന്നു എന്ന് പറയാം കഴിഞ്ഞ വർഷത്തെ. അത് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അത്ര വലിയ സംഭവമായിരുന്നിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ അഞ്ച് വർഷവും അഞ്ചാമത്തെ സീസൺ മുഴുവൻ കണ്ടില്ലെങ്കിലും ഈ അഞ്ച് വർഷത്തോളം എല്ലാ സീസണും ഒരുമാതിരിയൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി ഞാൻ സമയം കളഞ്ഞിട്ടുണ്ട്, അത് ഒരു ഫാക്റ്റാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ഇത് കൂടുതൽ ടോക്സിസിറ്റിനേക്കാളും കൂടുതൽ ഒരു ക്വാളിറ്റി ഇല്ലായ്മ ഉള്ള ഒരു സീസണാണെന്ന് നല്ല അഭിപ്രായമുണ്ട്. അത് ഈ ട്രോളിൽ നിന്നും റിവ്യൂസിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്വാളിറ്റി കുറഞ്ഞു നമുക്ക് വെറുക്കുന്ന രീതിയിലോട്ട് ഈ ഷോ പോകുന്നത് എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് തരത്തിൽ തന്നെ നോക്കി കാണാം. മേക്കേഴ്സ് എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്, എന്ത് ക്വാളിറ്റി ആണ് ഇവർക്ക് ഈ ഷോയ്ക്ക് കൊടുക്കാൻ നോക്കുന്നത് എന്നുള്ളത് ഒരു റീസൺ. ഓഡിയൻസ് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ റീസൺ. മേക്കേഴ്സിൻ്റെ കാര്യം എടുത്താൽ അവരാണ് ഇവിടെ പ്രൈമറി റെസ്പോൺസിബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരിതിനെ ഇത്രയും പേരെ ഇട്ടിട്ട് ഒരു ഓർഗാനിക് രീതിയിൽ അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കുറച്ച് ലിമിറ്റേഷൻസ് മാത്രം കൊടുക്കുക, അത് ആദ്യമേ കൊടുത്തിട്ട് എന്ന് വെച്ചാൽ ഇത്ര സാധനങ്ങൾ ഉണ്ടാവുള്ളൂ, ഇത്രയൊക്കെ ഇതുള്ളൂ, ഇതായിരിക്കും നിങ്ങളുടെ ഇനി ഉള്ള നൂറ് ദിവസത്തെ സംഭവം, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിടുകയാണെങ്കിൽ ആ റൂൾസ് മാത്രം എപ്പോഴും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് റൂൾസ് എപ്പോഴും ഒരുപോലെ, അതിനിടക്കിടക്ക് മാറ്റമില്ലാതെ വരികയാണെങ്കിൽ നമുക്കതൊരു ഓർഗാനിക് രീതിയിൽ നടക്കുന്ന ഒരു പ്രോസസ്സായിട്ട് മനസ്സിലാവും. പക്ഷേ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സീസണൊക്കെ അങ്ങനെയായിരുന്നു. പിന്നീട് വന്ന സീസൺസൊക്കെ ഇവർ ഗ്രാജുവലി ഇടയ്ക്കിടയ്ക്ക് ഈ റൂൾസ് മാറ്റാൻ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് ഓരോ പുതിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. ആൻഡ് അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അത് ഓൾറെഡി പോയിട്ടുള്ളവരും പോകാൻ ആഗ്രഹമുള്ളവരും ഇൻ്റർവ്യൂ എടുത്തവരൊക്കെ പറഞ്ഞതനുസരിച്ച് ഇവർക്കൊരു എല്ലാ കോണ്ടസ്റ്റൻസിനും വേണ്ടി ഓരോരോ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ആൻഡ് അവരൊക്കെ അവരുടെ ആ കോണ്ടസ്റ്റൻസിൻ്റെ പെരുമാറ്റം അനുസരിച്ച് ഓരോ സ്ക്രിപ്റ്റ് എഴുതും. അങ്ങനെ ഏതോ നാല് സ്ക്രിപ്റ്റ് എന്തോ ഉണ്ടാവും, അതിൽ നിന്ന് ഒരെണ്ണമാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ സൈക്കോളജി അനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഹുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കോണ്ടൻറ്റ് എടുത്തിട്ട് അതിനനുസരിച്ച് ഗെയിം മാറ്റുകയും റൂൾസ് മാറ്റുകയും അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓൾറെഡി പ്രഷറിൽ പോകുന്ന കോണ്ടസ്റ്റൻസാണ് നമുക്കുള്ളത്. അവർക്ക് ഓൾറെഡി കോണ്ടൻറ്റ് ഉണ്ടാക്കണം, എന്തെങ്കിലും ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നല്ല രീതിയിൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ ഏറ്റവും വേസ്റ്റ് രീതിയിൽ ഉള്ള ഇമേജും കൂടി പോയിട്ട് തിരിച്ചു വരാം എന്നുള്ള രീതിയിലാണ് അകത്തോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഇത്തരം പ്രഷറും കൂടി ഇത്തരം പെട്ടെന്നുള്ള സഡനായിട്ടുള്ള റൂൾസ് ചേഞ്ചസും ആക്ഷൻസും അല്ലെങ്കിൽ ഓരോരോ പുതിയ ആക്ടിവിറ്റീസൊക്കെ വരുമ്പോൾ അവർക്ക് ട്രിഗറാവുന്ന രീതിയിൽ വരുമ്പോൾ അവരൊന്നും കൂടി പ്രഷറിലാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിന് മുമ്പിട്ട് നിൽക്കണം എന്നുള്ളൊരു റാറ്റ് റേസിലാണ് എല്ലാ കോണ്ടസ്റ്റൻസും. അവരെങ്ങനെയെങ്കിലും ശബ്ദം ഉയർത്തണം, ശബ്ദം ഉയർത്തി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള രീതിയിലാണ് മൊത്തത്തിൽ അവിടെ ഒരു ബഹളമാകുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓഡിയൻസ് കിട്ടുന്നത് ഇത്തരം ബഹളങ്ങൾ മാത്രമാണ്. അത് ഓഡിയൻസിനൊരു ഹരമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് നമ്മുടെ പൂർവികരിൽ നിന്നും ഒരു ഇവല്യൂഷൻ വഴി കിട്ടിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സെക്സ് എന്ന് വെച്ചാൽ പ്രണയം അല്ലെങ്കിൽ കാമം അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, പിന്നെ ഫുഡ്, പിന്നെ പേടി, ഇത്തരം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഒരു എവല്യൂഷൻ എന്ന് വെച്ചാൽ നമുക്കിനി മുമ്പിലോട്ട് പോകാനുള്ള ഒരു സർവൈവലിന് വേണ്ടി നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ നമ്മുടെ ഒരു ജെൻഡർ ജെൻഡറല്ല എന്താ പറയുക മനുഷ്യനെന്നുള്ള രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇനി നമ്മൾ ആൾ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം, അതിലോട്ട് ശ്രദ്ധ പോകണം, അറ്റൻഷൻ പോകണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ എവല്യൂഷനിൽ ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് വന്നിട്ടുള്ളത്. കാരണം പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ സർവൈവലിന് ഇത് വേണമായിരുന്നു. നമുക്ക് ഫുഡ് വേണം, നമുക്ക് ആപത്ത് വന്നാൽ പേടി വേണം, നമുക്ക് മീറ്റ് ചെയ്യാൻ പാർട്ട്ണറിന് വേണം. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിലോട്ടും പെട്ടെന്ന് നമ്മുടെ അറ്റൻഷൻ പോകും. അപ്പോൾ ഇതിൽ പേടി, ഭയം, അല്ലെങ്കിൽ അറ്റാക്കിംഗ് മോഡ്, പിന്നെ പ്രണയം, പിന്നെ ഫുഡ്, ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മൂന്ന് കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അവിടെ അടി നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അടുക്കളയുടെ കാര്യങ്ങളിലായിരിക്കും, ഫുഡിൻ്റെ കാര്യത്തിൽ അത് നമ്മളെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ കാര്യത്തിൽ കൂടുതൽ അടി നടക്കാറുണ്ട്. പ്രണയമുള്ളത് എന്താ കോംബോകളുടെ കാര്യത്തിൽ അടിയല്ല, പക്ഷേ അത് ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജിയായിട്ട് ആൾക്കാർ എടുക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഈ എന്താണ് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്, പ്രണയം, ഫുഡ്, പിന്നെ അറ്റാക്കിംഗ് മോഡ് എന്ന് വെച്ചാൽ സർവൈവലിൻ്റെ സംഭവം, എന്തെങ്കിലും പേടി, ഭയം, അറ്റാക്കിങ്. കാരണം ഒന്നെങ്കിൽ പേടി ഒന്നെങ്കിൽ പേടിക്കണം, അല്ലെങ്കിൽ ആ പേടീനെ മാറ്റാൻ വേണ്ടി അതിനോട് അറ്റാക്ക് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളുമായിട്ടാണ് നമുക്ക് കൂടുതൽ പെട്ടെന്ന് അറ്റൻഷൻ പോവുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഓഡിയൻസിന് ഇതിനോട് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ, ഇതിനോട് പെട്ടെന്ന് അറ്റൻഷൻ കൊടുക്കാനും, എന്തെങ്കിലും അവിടെ പ്രശ്നം വരണമെങ്കിൽ എന്താ എന്താ സംഭവിച്ചതെന്നുള്ള രീതിയിൽ, ഇനി എന്താ അവിടെ സംഭവിക്കും എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ സീരിയൽസിൻ്റെയൊക്കെ ഹുക്ക് ഇതുണ്ടാവുമല്ലോ, ലാസ്റ്റ് സീനിൽ കൊടുക്കുന്നത് ഇനി എന്താവും എന്നുള്ള രീതിയിൽ, അതേ സെയിം സംഭവമാണ് ഇവിടെ ബിഗ് ബോസിലും അവർ സൃഷ്ടിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സൈക്കോളജിക്കലി നമ്മൾ ഹുക്കാക്കുകയും അതിനോട് അഡിക്റ്റീവ് ആക്കുകയും നാളെ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ഇനി എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ലൈവും അടുത്ത എപ്പിസോഡിനും വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കും. സോ ഈ സംഭവങ്ങൾ കാരണം അവർ ഷോയുടെ ആൾക്കാർ ഇത് നമ്മളെത്ര കുറ്റം പറഞ്ഞാലും നമ്മളെന്ത് പറഞ്ഞാലും അവർക്കറിയാം ഇത് ആൾക്കാർ പിടിച്ചു കഴിഞ്ഞു, ഇനി ഇതിൽ നിന്ന് പോകും, അവർ വിട്ടുപോകില്ല. ഈ സീസൺ ഈ സീസൺ കഴിഞ്ഞ് അടുത്ത സീസണിൽ വന്നാൽ പോലും നമ്മൾ ഈ സംഭവത്തിന് വേണ്ടി പിന്നെയും എടുത്തിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അവരിത് തുടർന്നുകൊണ്ടിരിക്കും. ആൻഡ് നമ്മൾ ഈ കമൻറ്റ് സെക്ഷനും അല്ലെങ്കിൽ നമ്മുടെ റിവ്യൂസും എല്ലാം എടുത്ത് നോക്കിയാൽ അറിയാം, ഭൂരിഭാഗം പേരും പറയുന്നത് ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അടിപിടി സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഈ ക്യൂട്ട് കപ്പിൾസിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്ന കോംബോ ആയിട്ടുള്ള ഫാൻസ്, പിന്നെ ചേരി തിരിഞ്ഞുള്ള അടി, പുറത്തുള്ള അടി, എന്താ പേജുകൾ തമ്മിലുള്ള അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പോസ്റ്റ് ഇട്ടു, നമ്മുടെ ആർമിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ, ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഇതിൻ്റെ പാർട്ടാണ്. ഇത് ചിലപ്പോൾ നമ്മുടെ ഷോ മേക്കേഴ്സ് തന്നെ പെയ്ഡായിട്ട് കുറച്ച് പേർക്ക് കൊടുത്ത് ഈ ആർമിയൊക്കെ പൊക്കുന്ന സംഭവങ്ങളുണ്ടാവും. കോണ്ടസ്റ്റൻസിൻ്റെ ആൾക്കാർ തന്നെ അതിനെ പൊക്കി വിടുന്നവരുണ്ടാവും. അത് പിന്നെ ഒന്ന് തീ കൊളുത്തി വിട്ടാൽ ഇതൊക്കെ ഗ്രാജുവലി ഒരുമിച്ച് നടക്കുന്ന എല്ലാം പിന്നെ ഓർഗാനിക്കായിട്ട് മുമ്പിലോട്ട് പന്തം കൊളുത്തിയ പോലെ ആർമിക്കാരും സംഭവങ്ങളും ഇങ്ങനെ പേജുകളും ട്രോളുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ സംഭവിക്കുമ്പോൾ മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന ഇതിൻ്റെ ഒരു റിസൾട്ടായിട്ട് അവർക്ക് ഷോ മേക്കേഴ്സിന് തിരിച്ച് കിട്ടുന്ന ഒരു ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ അടി പിടി പ്രേമം എന്നുള്ള സംഭവങ്ങൾ മാത്രമാണെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇത് തന്നെ സൈക്കോളജിക്കലി അവർ നോക്കുമ്പോൾ ഈ സാധനത്തിൽ അടി കിട്ടാൻ അല്ലെങ്കിൽ അടി കൊടുക്കാൻ ഉള്ള സംഭവങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവർ കൂടുതൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇടുകയും കോണ്ടസ്റ്റൻസ് കൂടുതൽ പ്രഷറിലാവുകയും ആൻഡ് അവരുടെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് വെച്ചാൽ ഓക്കെ ഈ പ്രശ്നം ഇട്ടാൽ ഇതിന് തീ കൊളുത്തി വിടണം, ഒച്ച ഉണ്ടാക്കണം, എൻ്റെ ഒച്ച കൂടുതൽ വന്നാൽ എനിക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും, സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലെങ്കിൽ ആളുകൾ കാണില്ല, പിന്നെ എന്നെ പുറത്താക്കും, അത്രയും നാളത്തെ പേയ്മെൻറ്റ് പോകും, പിന്നെ ജയിക്കാനുള്ള ചാൻസ് കുറയും. ഇതിൽ നിന്ന് ഞാൻ വീക്കായിട്ട് പോവുകയാണെങ്കിൽ ആളുകൾ പിന്നെ എന്നെ വെച്ചേക്കില്ല, എൻ്റെ ചാൻസസ് കുറയും എന്നുള്ള രീതിയിലാണ് അവരുടെ ചിന്താഗതി. സോ അതുകൊണ്ട് അവരിലും പ്രഷറിലാണ്, അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ഒച്ചെടുക്കും. അപ്പോൾ ആളുകൾ കാണുമ്പോൾ ഈ ഒച്ചയും പാടും ഇത് മാത്രമാവുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയുക വാലിഡായിട്ടുള്ള അടിയാണോ എന്ന് പറയുമ്പോൾ അത് തിരിച്ച് അവിടെ തന്നെ എത്തും. പക്ഷേ നമ്മുടെ ആളുകൾക്ക്, അവിടുത്തെ മേക്കേഴ്സിനറിയാം ഈ ഒച്ചപ്പാട് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ഓക്കെ, ഞങ്ങൾക്ക് കുറച്ചും കൂടി സാധനം കാണണം, ഇവരെന്താ ഈ കാണിക്കുന്നതെന്നുള്ള രീതിയിലൊരു നെഗറ്റീവ് ഇംപ്രഷൻ പഠിച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഓരോ കോണ്ടസ്റ്റൻസ് ഉണ്ടാവുമല്ലോ, അവരെ ചീത്ത പറയാനെങ്കിലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്കറിയാം. സോ അവർക്കത് പിടികിട്ടും. അപ്പോൾ അവർ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ജാസ്മിൻ, ഗബ്രി പോലുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഗബ്രി പുറത്തായെങ്കിലും ജാസ്മിൻ അവിടെ നിൽക്കുന്നതും. അങ്ങനെ ഒരാളുണ്ടാവും എല്ലാ ഒരു സീസണിലും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലറിയാം എല്ലാ സീസണിലും അങ്ങനെ ഒരു ഹേറ്റ് കൊണ്ട് നിൽക്കുന്ന ഒരു കോണ്ടസ്റ്റൻസ് ഉണ്ടാവും. ആ ഹേറ്റുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതും പിന്നെ ആ ഹേറ്റായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയും നമുക്ക് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പിന്നെ ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഭയങ്കര രീതിയിൽ ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടാവും, അത് വേണമെങ്കിൽ ടോക്സിസിറ്റി ആകും, അപ്പോൾ അയാൾ എതിർക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ പലതരത്തിൽ ചേരി തിരിഞ്ഞിട്ടുള്ളൊരു സംഭവമായിരിക്കും. ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത് ഇവരുടെ ഈ സ്ട്രാറ്റജി തന്നെയാണ്. അപ്പോൾ ഇതിൽ ഷോ മേക്കേഴ്സ് എന്തായാലും ഇത് മാറ്റാൻ പോകില്ല. അവർക്ക് ക്വാളിറ്റി കണ്ടന്റ് കൊടുത്താൽ അവർക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. നമ്മൾ കാണോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റാൻ പറ്റും. നമ്മളീ കൊടുക്കുന്ന എന്താ പറയുക ഇൻപുട്ടുകളുണ്ടല്ലോ, ട്രോളായാലും കമൻറ്റുകളായിട്ടും ഉള്ള സംഭവങ്ങളൊക്കെ, അതിൽ നമ്മൾ പറയുന്നത് നമുക്ക് ഇത്രയും അടിപിടിയൊന്നും വേണ്ട, നമുക്ക് കുറച്ചും കൂടി നല്ല കോണ്ടൻറ്റ് ഇതാ, കുറച്ചും കൂടി വാല്യൂബിൾ ആയിട്ടുള്ള കോണ്ടൻറ്റ് ഇതാ, ഞങ്ങൾ ഈ ടൈം വേസ്റ്റ് ചെയ്യാനല്ല, അടിപിടി കാണാൻ വേണ്ടി മാത്രമല്ല എന്നുള്ള രീതിയിൽ ഒരു മെജോറിറ്റി കമൻറ്റ് അല്ലെങ്കിൽ മെജോറിറ്റി വ്യൂസൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവർ മാറ്റാൻ വഴിയുണ്ട്. കാരണം അവരുടെ വ്യൂസ് കുറയുമെന്ന് അവർക്ക് മനസ്സിലാവും, അത്രത്തോളം വലിയ രീതിയിൽ ആ ഒരു ഒപ്പീനിയൻ പോവുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഒന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മൊത്തം രീതിയും ഇതുപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ ഇത്രയും ടോക്സിക്കായിട്ടും ഇത്രയും അടിപിടിയായിട്ടും ഇത്രയും വളരെ ലോ ക്വാളിറ്റിയിലും ഈ പരിപാടി പോവും. ഒരു പ്രശ്നം അവർക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ഈ സ്വർണം എന്താ പറയുക, സ്വർണ്ണമുട്ടയിടുന്ന കോഴി അങ്ങനെ എന്തോ സംഭവം ഉണ്ടാകുന്നില്ലേ പണ്ട് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ആ സംഭവം, ആ കോഴീനെ കൊന്നിട്ട് മുട്ടയെടുക്കാൻ നോക്കൂലേ, അതുപോലെ ആയിപ്പോവും. എന്ന് വെച്ചാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി നല്ല രീതിയിൽ കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടിയിട്ട് എന്നാൽ കുറച്ച് അടിപിടിയൊക്കെ ആയിട്ട് ഈ സംഭവം കൊണ്ടുപോവുകയാണെങ്കിൽ ഇവരിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും കുറേ വർഷം. പക്ഷേ ഈ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു നാൾ കോണ്ടസ്റ്റൻസ് അവിടെ പോകാണ്ടാവും. ആളുകൾ ഇത് തലച്ചോ മീൻസ് ഒരു ലിമിറ്റ് ഉണ്ടാവില്ല ആളുകൾക്കും. ഇത് കണ്ട് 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 ഒരു നാളവരും പറയും, ഓഫ് മതി ഭ്രാന്ത്, എൻ്റെ തല തെറിക്കണം എന്ന്, അല്ലെങ്കിൽ മറ്റേ തല പൊട്ടിത്തെറിക്കും എന്നുള്ള രീതിയിൽ അവരത് നിർത്തും. കുറച്ച് പേരെങ്കിലും നിർത്തി നിർത്തി ഇങ്ങനെ ഗ്രാജുവലി അതിൻ്റെ വ്യൂവർഷിപ്പ് കുറയും. കോണ്ടസ്റ്റൻസിന് അവർ പോകാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാകും. കാരണം വളരെ കുറച്ച് പേർക്കായിരിക്കും അവിടുന്ന് ഒരു പോസിറ്റീവായിട്ട് തിരിച്ചു വരാൻ പറ്റുന്നത്. എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള അവർക്ക് ലൈഫിൽ അവരുടെ കരിയറിൽ ബെറ്ററായിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്നതും അങ്ങനെയുള്ളൊരു ചാൻസ് വളരെ റെയറായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നവരും കുറയും, കാണുന്നവരും കുറയും. അങ്ങനെ ഈ ഷോയുടെ ഒരു പതനം പതിയെ പതിയെ ഉണ്ടാവും. അത് മാറ്റണമെങ്കിൽ ഷോ മേക്കേഴ്സ് അറ്റ്ലീസ്റ്റ് കുറച്ചും കൂടി ചിന്തിച്ച് നോക്കണം, പിന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടണം. ഈ ടോക്സിസിറ്റിയും അല്ലെങ്കിൽ വേണ്ടാത്ത വഴക്കുകളെല്ലാം പതിയെ പതിയെ കുറയ്ക്കാൻ അവർ നോക്കണം. ഒരു ലിമിറ്റിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ആൾക്കാർ ഇരുന്ന് കാണും, അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഈ രീതിയിൽ തന്നെ ആളുകളും കണ്ടുകൊണ്ടിരിക്കും, അവർക്കും കുഴപ്പമില്ലാത്ത പോകും. പക്ഷേ ഇത് കൂട്ടിക്കൂട്ടി വരികയാണെങ്കിൽ അത് സ്വർണ്ണം ഇട സ്വർണ്ണമുട്ടയിടുന്ന കോഴിയെ കൊല്ലുന്ന രീതിയിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതാണ് എനിക്ക് പറയാമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.